ജന്മാവകാശ പൗരത്വത്തെക്കുറിച്ചുള്ള തന്റെ നിലപാട് U S president Donald Trump ആവർത്തിച്ചിരിക്കുകയാണ്. ജന്മാവകാശ പൗരത്വം അടിമകളുടെ മക്കൾക്കുള്ളതായിരുന്നുവെന്നും ലോകം മുഴുവൻ യു എസിലേക്ക് വന്ന് ചേക്കേറാനുള്ളതല്ലെന്നും U S president Donald Trump വ്യക്തമാക്കി. അടിമകളുടെ മക്കൾക്ക് പൗരത്വം കിട്ടാനായിരുന്നു അങ്ങനെയൊരു വ്യവസ്ഥ കൊണ്ടുവന്നത്. അതിന്റെ ഉദ്ദേശം നല്ലതായിരുന്നു. താൻ അതിനെ നൂറ് ശതമാനം അനുകൂലിക്കുന്നു. എന്നാൽ ലോകം മുഴുവൻ അമേരിക്കയിലേക്ക് വന്നടിയുന്ന സാഹചര്യമല്ല ആ നിയമത്തിലൂടെ ഉദ്ദേശിച്ചത്. അത് അനുവദിക്കാനാവില്ലെന്നാണ് U S president Donald Trump ആവർത്തിച്ചിരിക്കുന്നത്. ജന്മാവകാശ പൗരത്വവുമായി ബന്ധപ്പെട്ട കേസിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ജനുവരി ഇരുപതിന് അധികാരത്തിലേറി ആറ് ദിവസം തന്നെ ട്രംപ് ജന്മാവകാശ പൗരത്വം റദ്ദാക്കി എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ ഉത്തരവ് ഫെഡറൽ കോടതി റദ്ദാക്കി. അതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ട്രംപിന്റെ നീക്കം. വാഷിംഗ്ടൺ, അരിസോണ, ഇല്ലിനോയിസ്, ഒറിഗോൺ എന്നിവയുൾപ്പെടെ നിരവധി ഡെമോക്രാറ്റിക് നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങൾ ഉത്തരവിനെ ചോദ്യം ചെയ്ത് കേസ് ഫയൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ജഡ്ജ് ജോൺ കഫനർ ആയിരുന്നു ഭരണഘടനാ വിരുദ്ധമെന്ന് ആരോപിച്ച് ജന്മാവകാശ പൗരത്വവുമായി ബന്ധപ്പെട്ട് ട്രംപ് കൊണ്ടുവന്ന ഉത്തരവിന് താൽക്കാലിക സ്റ്റേ നൽകിയത്. നിലവിലുള്ള രീതി അനുസരിച്ച് അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശവുമായി പൗരത്വം ലഭിക്കും. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായാണ് ഈ ജന്മാവകാശ പൗരത്വത്തിനും നിരോധനം ഏർപ്പെടുത്തിയത്. യു എസ് മണ്ണിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും പൗരത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ പതിനാലാം ഭേദഗതിയുടെ നഗ്നമായ ലംഘനമാണ് ഉത്തരവെന്ന് വാദിച്ചാണ് ഡെമോക്രാറ്റിക് നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങൾ താൽക്കാലിക നിയന്ത്രണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. പുതിയ ഉത്തരവനുസരിച്ച് മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും പൗരത്വമോ ഗ്രീൻ കാർഡോ ഇല്ലെങ്കിൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് യു എസിൽ പൗരത്വം ലഭിക്കില്ല. നിയമവിരുദ്ധമായി യു എസിൽ കഴിയുന്നവരുടെയും തൽക്കാലത്തേക്ക് വരുന്നവരുടെയും മക്കൾ യു എസിന്റെ അധികാരപരിധിയിൽ വരില്ലെന്നാണ് ട്രംപ് ഇറക്കിയ ഉത്തരവ് വ്യാഖ്യാനിക്കുന്നത്. ഇന്ത്യക്കാരുൾപ്പെടെ അമേരിക്കയിലുള്ള വലിയൊരു വിഭാഗം വിദേശികളെ ആശങ്കയിലാക്കുന്ന ഈ ഉത്തരവ് ഫെബ്രുവരി ഇരുപത് മുതൽ പ്രാബല്യത്തിൽ വരാനിരിക്കെയായിരുന്നു കോടതി തടഞ്ഞത്. വർഷം രണ്ടര ലക്ഷത്തോളം കുട്ടികളെ ഇത് ബാധിക്കുമെന്നായിരുന്നു കണക്ക്. മാതാപിതാക്കളുടെ പദവി പരിഗണിക്കാതെ സ്വന്തം മണ്ണിൽ ജനിക്കുന്ന ഏതൊരാൾക്കും സ്വയമേവ പൗരത്വം നൽകുന്ന മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലൊന്നാണ് യു എസ്. കുടിയേറ്റ ചർച്ചകളിൽ ഈ നയം പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിച്ചാൽ യു എസിൽ ഓരോ വർഷത്തിലും ജനിക്കുന്ന ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് ഇനി പൗരത്വം ലഭിക്കില്ലെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. ഭരണഘടന സംരക്ഷിക്കുന്ന അവകാശങ്ങൾ കവർന്നെടുക്കാൻ ട്രംപിന് അധികാരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതി അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമത്തെ Massachusetts attorney general Andrea Joy Campbell വിമർശിക്കുകയും ചെയ്തിരുന്നു.